ഇങ്ങനെ വെള്ളരിക്കയായി, കുഞ്ഞു വെള്ളരിക്ക. ഇനിയിപ്പോൾ എന്താ ഇവിടുന്ന് പറിക്കാനുള്ളതൊന്നുമില്ല, ഇത് മതി. 2-3 തവണ അതിൽ കുഞ്ഞു കായ്കളൊക്കെ വന്നിരുന്നു, പക്ഷേ അതൊക്കെ പ്രാണി കുത്തിയിട്ട് പോയി. അത് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല. നമസ്കാരം, സുമിയാണ്. Life of ArunSumiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ, നമ്മളിന്ന് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിന്ന് കുറച്ച് പച്ചക്കറി പറിക്കാൻ പോവാണ്. ഇന്ന് ലഞ്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ പച്ചക്കറികളും നമ്മൾ കൃഷിത്തോട്ടത്തിൽ നിന്ന് പറിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പം ഞാനിന്ന് സാമ്പാർ ഉണ്ടാക്കാനാണ് വിചാരിക്കുന്നത്. സാമ്പാറും ഉണ്ടാക്കണം, അതുപോലെ തന്നെ ഇവിടെ പപ്പായ പച്ചയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ പപ്പായ കൊണ്ട് ഒരു തോരനും വെക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനുള്ള എല്ലാ സാധനങ്ങളും കിട്ടുമോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് കൃഷിയിടത്തിൽ പോയി നോക്കിയാലോ. വാ, എല്ലാവർക്കും ഞാൻ മുരിങ്ങാക്കായൊക്കെ ഉണ്ടായി ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നേരെ നമുക്ക് നമ്മുടെ കൃഷിത്തോട്ടത്തിൽ പോയി പച്ചക്കറി പറിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ മെയിൻ ലക്ഷ്യം എന്ന് പറയുന്നത് സാമ്പാർ വെക്കാനുള്ള എല്ലാ പച്ചക്കറിയും കിട്ടുമോ ഇല്ലയോ എന്നുള്ളതാണ് കേട്ടോ. ഇന്നിപ്പോൾ ഒന്ന് കൃഷിയിടത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ പതിവ് പോലെ തന്നെ നമ്മുടെ കാറ്റ് കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നല്ല കാറ്റാണ്. ഈ വാഴേൻ്റെ ഇലയൊന്നും ശരിക്കും നിൽക്കാൻ പോലും ഈ കാറ്റ് സമ്മതിക്കത്തില്ല. അപ്പം എന്തായാലും നമുക്ക് പച്ചക്കറി പറിക്കാൻ വേണ്ടി പോവാം. ഞാൻ മുറ്റത്ത് കൂടിയാണ് ഇറങ്ങിയത്, അതുകൊണ്ടാട്ടോ ഇങ്ങനെ പോകുന്നത്. ഇനിയിപ്പം ഞാൻ സംസാരിക്കുമ്പോൾ വരെ ഈ ഒരു കാറ്റിൻ്റെ സൗണ്ട് ചെറുതായിട്ടുണ്ടാവും. ഞാൻ മൈക്കൊക്കെ വെച്ചിട്ടുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല. അയ്യോ, നമ്മുടെ ചുരക്ക കണ്ടില്ലേ, അത്യാവശ്യം വലുതായിട്ടുണ്ട്, വള്ളി കയറാൻ തുടങ്ങി. അപ്പോൾ ഇതിനൊരു കോലൊക്കെ കുത്തി കൊടുക്കണം. സാമ്പാർ വെക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് മുരിങ്ങാക്കായ. അപ്പം ഞങ്ങളുടെ മുരിങ്ങാച്ചെടിയിൽ ഉണ്ടായിട്ടുള്ള മുരിങ്ങാക്കായൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. കൂട്ടത്തിൽ നിന്ന് ഒരു രണ്ടോ മൂന്നോ മുരിങ്ങാക്കായും കൂടെ പൊട്ടിച്ചിട്ട് വരാം കേട്ടോ. ഇതുണ്ടല്ലേ, കാറ്റും കൊണ്ട് വാഴയൊക്കെ അങ്ങോട്ട് ചെരിഞ്ഞിട്ടുണ്ട്, കാറ്റടിച്ച് കാറ്റടിച്ച്. തങ്കുമോനെ, മുരിങ്ങക്കായ പറിക്കാൻ വരണോടാ? അപ്പോൾ മുരിങ്ങ മരം ദേ അവിടെ നിൽക്കുന്നുണ്ട്. അതിൽ നല്ല കായ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതിലൊന്നും കാണാതെ കായ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര കാറ്റാണ്. ഞാൻ പറയുന്നതൊക്കെ എല്ലാവർക്കും കേൾക്കുന്നുണ്ടാവും അല്ലേ? ഇവിടെ കുറേ വഴുതനങ്ങ ഉണ്ടായിരുന്നു കേട്ടോ, ഒക്കെ കഴിഞ്ഞു. ഇപ്പോൾ ചെറിയ ഒന്ന് രണ്ട് വഴുതനയൊക്കെ ഉള്ളൂ. ഇതൊരു വഴുതനങ്ങ തോട്ടമായിരുന്നു. അപ്പോൾ അതെ, നമ്മുടെ മുരിങ്ങ ചെടിയിൽ ഉണ്ടായിട്ടുള്ള മുരിങ്ങക്കായ കണ്ടോ? ഇതിൻ്റെ വെയിറ്റും കൊണ്ട് കമ്പൊന്നും ഒടിഞ്ഞു പോവാതിരിക്കട്ടെ, കാരണം അത്രയും കാറ്റാണ്. ഇതിലിപ്പോഴും പൂവിടുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നല്ല ഒരു ദിവസം ഈ പൂ പറിച്ചിട്ട് തോരൻ വെക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ അപ്പത്തേക്കിനെല്ലാം കായായിപ്പോയി. കണ്ടോ, എന്തോരം കായാണ്, നല്ല ഫ്രഷ് കായ. നമുക്കിതൊന്ന് ആവശ്യമുള്ള 2-3 എണ്ണം പറിച്ചെടുക്കാം.
ഇതിന് പ്രത്യേകിച്ച് ഒരു വളവും ഇട്ടിട്ടില്ല. കാരണം എന്താണെന്നറിയോ, മുരിങ്ങാക്കായ ഞാൻ അമ്മയൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്, അരുണേട്ടൻ്റെ അമ്മയൊക്കെ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, മുരിങ്ങാക്കായ്ക്ക് അധികം വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ലയെന്ന്. അതുകൊണ്ടായിരിക്കാം മലാവിയിൽ എല്ലാ മുരിങ്ങയിലും ഒരുപാട് മുരിങ്ങാക്കായ ഉണ്ടാവാറുണ്ട് കേട്ടോ. ആരും പരിപാലിച്ചിട്ടല്ല എല്ലാ മുരിങ്ങാ ചെടിയിലും കായ ഉണ്ടാവണത്. അതായത് ചിലപ്പോൾ നമ്മൾ ആറ്റോമിച്ച് പരിപാലിച്ച് എല്ലാ വളവും ഒക്കെ കൊടുക്കുമ്പോൾ ഈ സാധനം ഉണ്ടാവത്തുമില്ല. പക്ഷേ ഇതുണ്ടല്ലേ, ഇങ്ങനെ ജസ്റ്റ് ഒരു വട്ടം ഇങ്ങനെ അടിയിൽ ശരിയാക്കി കൊടുത്തിട്ടുണ്ട് മണ്ണ്. അവിടെ ഇങ്ങനെ വെള്ളം കണ്ടോ, ഇവിടെ ഇങ്ങനെ നമ്മൾ എല്ലാ ദിവസവും ഒരു ബക്കറ്റ് വെള്ളം ഒഴിക്കുന്നല്ലാതെ കൂടുതൽ വെള്ളം ഒഴിക്കുകയൊന്നും ചെയ്തിട്ടില്ല. നന്നായിട്ട് കായ ഉണ്ടായിട്ടുണ്ട് ഉണ്ടല്ലേ. പിന്നെ ഈ മുരിങ്ങാക്കായൻ്റെ ഇവിടെ ഇതാ ഈ കാണുന്ന ഈ സ്ഥലം ഉണ്ടല്ലോ, കാണിച്ചു തരാം. ഇതാ ഇത് ഈ സ്ഥലം ഇവിടെ വെച്ചിട്ട് ഞാനിതിൻ്റെ സെൻറ്റർ ഭാഗം ഒടിച്ച് കളഞ്ഞതായിരുന്നു കേട്ടോ, ഒരുപാട് ഹൈറ്റ് വെച്ച് പോവാതിരിക്കാൻ. അതുകൊണ്ട് തന്നെ താഴത്തുനിന്ന് ഒരുപാട് ശിഖരങ്ങളുണ്ടാകുകയും ഈ ശിഖരത്തിലൊക്കെ മൊത്തം മുരിങ്ങാക്കായാണ് കേട്ടോ. ഇഷ്ടം മുരിങ്ങാക്കായ. ഇതിപ്പം ആർക്കും കൊടുക്കാനില്ല, കാരണം എല്ലാവർക്കും മുരിങ്ങാക്കായ കിട്ടണതാണ്, മാർക്കറ്റിൽ കിട്ടും, അല്ലെങ്കിൽ പോണ വഴിക്കൊക്കെ ഇഷ്ടംപോലെ മുരിങ്ങാ ചെടികളുണ്ട് കണ്ടോ, ഒരുപാടുണ്ട്. ഞാനിപ്പോൾ ചെറിയൊരു സാമ്പാറല്ലേ, മൂന്നെണ്ണം പറിച്ചിട്ടുണ്ട്. വേണമെങ്കിൽ നമുക്കൊന്നും കൂടെ പറിക്കാമല്ലേ, വലുതൊക്കെ ഒന്ന് പറിക്കാം. അപ്പോൾ അതേ സാമ്പാറിലെ ഒരു ഘടകം മുരിങ്ങാക്കായ.
അങ്ങനെ സാമ്പാറിന് വേണ്ട അത്യാവശ്യ ഘടകമായ മുരിങ്ങാക്കായ പറിച്ചെടുത്തു. ഇപ്പോൾ ഇത് രണ്ട് വഴുതന പറിച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ നേരത്തെ കാണിച്ചില്ലൊരു വഴുതന തോട്ടം തന്നെ ഉണ്ടായിരുന്നു എന്ന്. അവിടുത്തെ വഴുതനയൊക്കെ ഉണ്ടായി കഴിഞ്ഞു തുടങ്ങി. അപ്പോൾ അതിൽ നിന്നൊരു രണ്ട് ചെറിയ വഴുതനയെ കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ 2-3 പച്ചമുളകൊക്കെ പറിച്ചെടുക്കുന്നുണ്ട്. പച്ചമുളക് പിന്നെ നമ്മൾ ആവശ്യത്തിന് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇഷ്ടം പോലെ നട്ട് പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. വലിയ വലുപ്പമൊന്നും വെച്ചിട്ടില്ല തൈ, പക്ഷെ അതിന്ന് അത്യാവശ്യം നല്ല വലിയ പച്ചമുളക് തന്നെ കിട്ടുന്നുണ്ട്. ഇവിടെ ഞാൻ ചെയ്യാറുള്ളത് പച്ചമുളക് ഇപ്പം നമുക്ക് തരുന്ന ഒരു വിളവ് കുറഞ്ഞു തുടങ്ങി തോന്നുകയാണെങ്കിൽ അപ്പം തന്നെ അടുത്ത വിത്ത് നടും കേട്ടോ.
അപ്പോഴത്തേക്കും നമ്മൾ മുരിങ്ങാക്കായും പച്ചമുളകൊക്കെ പറിച്ചു. ഇനി നമുക്ക് നമ്മുടെ പപ്പായ പറിക്കാൻ തോരൻ വെക്കാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ, ചെറുതാണ്, അത്ര വലിയ വലിപ്പമൊന്നുമില്ല. ഇത് വലുതാവാനിരിക്കണേ ഉള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ തോരൻ വെക്കാൻ എടുക്കാമെന്ന്. പിന്നെ 2-3 ഉണ്ടല്ലോ, അതൊക്കെ വലുതായി പഴുത്തോളും. ഒരു 3-4 ഉണ്ട് കേട്ടോ പപ്പായ, ഇവിടെയും അപ്പുറത്തൊക്കെ ഉണ്ട്. ഞാൻ ആദ്യം വിചാരിച്ചത് ഇത് പറിക്കാന്ന്, ഇത് അവിടെ നിന്നോട്ടല്ലേ, കുറച്ചുകൂടി വലുതായിട്ട് നമുക്ക് പഴുത്തിട്ട് പറിക്കാം. അപ്പം ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് പറിക്കാം.
അത് ചെറിയൊരു പപ്പായ പറിച്ചിട്ടുണ്ട് തോരൻ വെക്കാൻ. നല്ല തേങ്ങയൊക്കെ ഇട്ട് നല്ല അടിപൊളി തോരൻ വെക്കണം. അങ്ങനെ തോരൻ വെക്കാനുള്ള ഐറ്റം കിട്ടി. അപ്പം ഞാൻ അലക്കുകല്ലിൻ്റെ ഇവിടെ പറിച്ച സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കാൻ കേട്ടോ. രണ്ട് കുഞ്ഞ് വഴുതന ഇട്ട്, എൻ്റെ അടുത്ത് വേറെയും വഴുതന ഉണ്ട്, അതും കൂടെ നമുക്ക് പറിക്കാം കേട്ടോ. ഇത് കണ്ടോ കാറ്റ്, ഞാൻ കാറ്റിൻ്റെ ഒരു ശക്തി കാണിക്കാനാണ് കേട്ടോ ഈ ഇലേൻ്റെ അവിടെയൊക്കെ വീഡിയോ എടുക്കുന്നത്. അത്രയും കാറ്റാണിത്. ഇത് ഫുള്ള് മധുരക്കിഴങ്ങ് ഉണ്ടായതാണ്. ഇതൊക്കെ ഞാൻ പറിച്ചെടുക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിരുന്നു ഇത് വെട്ടി നേരെയാക്കണം എന്ന്, പക്ഷേ എനിക്ക് സമയം കിട്ടിയില്ല. പക്ഷേ ഇത് നമ്മളെന്തായാലും വെട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് മധുരക്കിഴങ്ങ് ഉണ്ടെങ്കിൽ അതും കൂടെ നമുക്ക് പറിച്ചെടുക്കാം. ഇന്നിത് നന്നാക്കുമെന്ന് അറിയില്ല, നോക്കാം, സമയം കിട്ടുന്നതനുസരിച്ചിട്ട് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്തത് വെണ്ടക്ക പറിക്കാം കേട്ടോ. സാമ്പാറിനുള്ള ദേ വെണ്ട ആയി നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ തൈ ആയ സമയം മുതലേ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഈ അടിയിൽ നിൽക്കണ വെണ്ട മൂത്ത് പോയിട്ടുണ്ട്, ഞാൻ പറിക്കാത്തത് കൊണ്ട് മൂത്ത് പോയിട്ടുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ എൻഡ് പൊട്ടിച്ച് നോക്കിയാൽ അറിയാം, അത് പൊട്ടുന്നില്ല, മൂത്തിട്ടുണ്ട്. ഇത് നോക്കാം, ഇത് മൂത്തോ? ചെറുതായി മൂത്തു. എന്നാൽ ലാസ്റ്റത്തെ ഇതും നമുക്ക് നോക്കാം കേട്ടോ, മൂത്തോന്ന്. യാ, മൂത്തിട്ടില്ല. നമുക്ക് ഈ ഒരു വെണ്ടക്ക പറിക്കാം. ഞാൻ ഈ കത്രികയും കൊണ്ട് വെണ്ടക്ക പറിക്കല്ലേ, ഈ ചെടിയോടെ ഞാൻ ചിലപ്പോൾ പറിച്ചെടുത്ത് പോരും. ഇതൊക്കെ മൂത്ത് പോയോ? ചേ, ആ ഇത് മൂത്തിട്ടില്ല. അപ്പോൾ രണ്ട് വെണ്ടയ്ക്കൊക്കെ നമുക്ക് കിട്ടും. അപ്പം നമുക്ക് ആദ്യം പോയി കത്രിക എടുത്തിട്ട് വരാം കേട്ടോ വെണ്ട പറിക്കാൻ. അപ്പം ഞാൻ കത്രിക എടുത്തിട്ടുണ്ട്, ഒരു മുറം എടുത്തിട്ടുണ്ട്. നമുക്കിതിക്ക് പറിച്ചിടാം. പിന്നെ ദേ ഇവിടെ കുറച്ച് കറിവേപ്പില ഇരിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം സിസ്റ്റർമാർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അടുത്ത് കുറച്ച് മലയാളി സിസ്റ്റർമാരുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് കറിവേപ്പിലുണ്ട്. അപ്പോൾ സിസ്റ്റർമാർ ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ എനിക്ക് കറിവേപ്പില കൊണ്ടു തരും. അപ്പോൾ അതിനി ഊരിയിട്ട് ഫ്രിഡ്ജിൽ കയറ്റി വെക്കണം, കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് വെണ്ടക്ക പറിച്ചെടുക്കാം. അപ്പം നമുക്ക് മുറം ഇവിടെ നിലത്ത് വെക്കാം. വെണ്ടക്ക ഞാൻ ഈ സ്റ്റാൻഡ് വെച്ചിട്ട്, അതായത് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ ട്രൈപ്പോഡ് ഉപയോഗിക്കലുണ്ട്. പക്ഷേ ട്രൈപ്പോഡ് ഇപ്പോൾ ഈ ഒരു കാലാവസ്ഥയിൽ പുറത്ത് വെക്കാൻ പറ്റില്ല, കാരണം ഭയങ്കര കാറ്റാണ്. ചിലപ്പോഴേ അത് വീഴുള്ളൂ ഭയങ്കര കാറ്റടിച്ചിട്ട്. ചിലപ്പോൾ അങ്ങനെ വീണ് പോവുകയാണെങ്കിൽ ഫോണുണ്ടല്ലോ, നമ്മുടെ ഐഫോൺ അടക്കം താഴത്തേക്ക് വീഴും. വെറുതെ എന്തിനാ നാശനഷ്ടം ഉണ്ടാക്കണേ. ഞാനൊരു കയ്യിൽ ഫോൺ പിടിച്ചിട്ട് ഒരു കയ്യിൽ ഇങ്ങനെ ഇത് മുറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചിലപ്പോൾ മുറിക്കുമ്പോൾ ഇത് താഴെ പോകും കേട്ടോ. നമ്മുടെ വെണ്ട താഴെ പോയില്ല, ചീരേൻ്റെ ഇടയിൽ നിന്ന് കുറേ ചീരയായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ ചീര വലുതായിക്കണ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ചീര പറിക്കണത്. അപ്പോൾ ഒരു വെണ്ട കിട്ടി. ഈ വെണ്ടയ്ക്ക് ഇനി ഇവിടെ നിൽക്കട്ടെ, ഇതും കൂടെ നമുക്ക് പറിക്കത് മൂത്തിട്ടുണ്ടാവില്ല എന്ന് തോന്നുന്നു. രണ്ട് വെണ്ട ബാക്കിയുള്ളതാണ് നിൽക്കട്ടെ. എന്തായാലും മൂത്ത് പോയി. ഇനി ഉണങ്ങിയിട്ട് നമുക്ക് വിത്തിനെടുക്കാം. തൽക്കാലം രണ്ട് വെണ്ട, വെണ്ടയല്ല വെണ്ടക്ക, മൂന്നാമത്തെ വെണ്ടക്ക അത് ചാടിപ്പോയി.
മൂന്നെണ്ണം മതി സാമ്പാറിന്. ഇതൊക്കെ മൂത്തതാ, ഇതുണ്ടല്ലേ, ഇവിടെ കാണില്ലല്ലേ, ഇതുണ്ടല്ലേ മൂത്തതാ. ഇതിൻ്റെ അറ്റം ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ അറിയാം. ഇതൊക്കെ ഭയങ്കര മൂത്തുപോയി. ഇവിടെ ഒരെണ്ണമുണ്ട്, ഇതും മൂത്തു, എല്ലാം മൂത്തു. ഇത് കുറച്ച് നേരത്തെ പറിക്കണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയായിരുന്നു ആ നേരമൊക്കെ. 1 2 1 2 3 4 5 6 7 8 വെണ്ടക്ക മൂത്തു കേട്ടോ. സോ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഉണ്ടായിരിക്കണ ചീര ഉണ്ടല്ലോ, ഇത് മുറിച്ചളയാൻ പോകണേ. മുള്ളുള്ള ചീരയാണ്, നല്ലതായിരിക്കാം തിന്നാൻ, പക്ഷെ വേണ്ടക്ക്, കാരണം ഈ വെണ്ട നിൽക്കാനുള്ള സ്ഥലമില്ല, ഒക്കെ പാടെ വളർന്നിട്ട് കാടായിപ്പോയി ഇതിൻ്റെ ഉള്ളിൽ. അല്ലേ. ചീര നല്ലോണം വലിപ്പം വെച്ചു. അന്ന് മുറിച്ചതിന് ശേഷം ഉണ്ടായ ചീരയാട്ടോ ഇതൊക്കെ, നല്ല വലിപ്പം വെച്ചു. ഇതൊക്കെ ഒന്ന് പറിച്ചെടുക്കാമെന്ന് ഞാൻ വിചാരിക്കും, പക്ഷെ ഇന്ന് സാമ്പാറുണ്ടല്ലോ, പിന്നെ ചീരക്കറി വേണ്ടല്ലോ. ചീര പിന്നെ തോരത്തിന് നമ്മൾ പപ്പായയും പറിച്ചിട്ടുണ്ട്. അപ്പം ഇനി ചീരേൻ്റെ ആവശ്യമില്ല, നാളെ പറിക്കാം ചീര. ഇനി അടുത്തത് ഇപ്പം എന്താണ്, ഒരു 2 പയറോ ബീൻസ് എന്തെങ്കിലും കിട്ടുമോ നോക്കാം കേട്ടോ നമുക്ക്. ഇനി നമുക്ക് അടുത്ത പയർ പറിക്കാം. പയറില്ല സത്യം പറഞ്ഞാൽ, ആകെ ഒരു പയറുള്ളൂ. അത് വയലറ്റ് കളർ പയർ കണ്ടോ, ഒന്ന് മതി. ഇനി എന്താ നോക്കാം, ഒരെണ്ണം ചെറുത് അപ്പുറത്ത് നിൽക്കുന്നുണ്ട്, നമുക്കത് പറിക്കാം. എന്തായാലും ഒരെണ്ണം ഇവിടെ കിടക്കട്ടെ, അടുത്ത പയർ പറിക്കാം. പക്ഷെ മൂത്തിട്ടില്ല കേട്ടോ ഈ പയർ, ഇതുണ്ടോ മൂത്തിട്ടില്ല. എന്നാലും സാമ്പാറിന് ഇത് മതി, 2 പയർ മതി. ബീൻസ് ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം നോക്കുമ്പോൾ ഇല്ല. 2 പയർ കിട്ടി. ഇനിയിപ്പം എന്താണ്, നമുക്ക് ഈ ഒരു വഴുതന കൂടെ ഹാർവെസ്റ്റ് ചെയ്യാം. ഇത് വലുതായോ, മുറിക്കാൻ പറ്റില്ല. കണ്ടോ, വയലറ്റ് വഴുതനയെന്ന് ഒരു പച്ച നിറം കൂടെ വന്നിട്ടുണ്ട്, മൂത്തതാണാവോ. അതെ, ഒരു വഴുതന കിട്ടി. അങ്ങനെ സാമ്പാർ കഷ്ണങ്ങളിൽ നമുക്ക് മുരിങ്ങക്കായ, വഴുതന, വെണ്ടക്ക, പിന്നെ പയറ്, പിന്നെന്താണ് പച്ചമുളക്, ഇത്രയും സാധനങ്ങൾ കിട്ടി. ഇനി നമുക്ക് 2-3 കോവക്കയും കൂടെ അതിലിടാം. എല്ലാവരും സാമ്പാറിൽ കോവക്ക ഇടാറുണ്ടോ? എനിക്കറിയില്ല, ഞാൻ ഇടാറുണ്ട് കേട്ടോ. കിട്ടണ പച്ചക്കറിയൊക്കെ എടുത്തിടാറാണ്. പിന്നെ കിഴങ്ങ് ഞാൻ മുന്നേ പറിച്ച വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ, കിഴങ്ങും ചെറിയ ഉള്ളിയൊക്കെ. അപ്പോൾ അത് വീടിൻ്റെ ഉള്ളിലുണ്ട്, നമ്മുടെ തോട്ടത്തിൽ നിന്ന് തന്നെ പറിച്ചത് തന്നെയാണ്. അപ്പോൾ അത് ഉള്ളിൽ നിന്ന് എടുക്കാം. ഇനി നമുക്ക് കോവക്ക പറിച്ചെടുക്കാം കേട്ടോ. ഉണ്ട് നമ്മുടെ കോവക്ക ഉണ്ടായി നിൽക്കുന്ന ഇതിന് ഈ പന്തലൊക്കെ കെട്ടി കൊടുത്തിട്ടുണ്ടെങ്കിലും കുറച്ച് വള്ളി ഇതേ അത് കൂടെ ഇങ്ങനെ വന്ന് ഈ ഫെൻസിങ്ങിക്ക് വീണ്ടും വന്നിട്ടുണ്ട്. പക്ഷെ ഫെൻസിങ്ങിലേക്ക് കയറിയതിൽ കുറേ കോവക്ക ഉണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറിച്ചു കളയാനൊന്നും പോയില്ല. ഈ വള്ളി ഇങ്ങനെ 1-2 കോവക്ക കിട്ടുകയാണെങ്കിൽ കിട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കോവക്ക പറിച്ചെടുക്കാം. പതുക്കെ എടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഈ ഫെൻസിങ് തട്ടിയത് മുറിയും. കാരണം ഫെൻസിങ്ങിന് ഇവിടെയും ഇവിടെയും കണ്ടോ വാള് പോലെ മൂർച്ചുള്ള 2 ഭാഗമാണ്, കൈ മുറിയും. നമ്മൾ സൂക്ഷിച്ച് പറിക്കണം.
ഒരു തോരത്തിനുള്ള കോവക്ക ഇതിലുണ്ട്. പക്ഷെ നമുക്ക് സാമ്പാറിലിടാം. സാമ്പാറിൽ എന്തെങ്കിലും കഷ്ണങ്ങൾ വേണമല്ലോ. പിന്നെ സാമ്പാറൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് കഷ്ണങ്ങൾ ഇടാതിരിക്കുക കേട്ടോ നല്ലത്. കുറേ കഷ്ണങ്ങളായാൽ വലിയ ടേസ്റ്റ് ഉണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ കുറേ ആൾക്കാർക്ക് ഒരുപാട് കഷ്ണങ്ങളുള്ളതായിരിക്കും ഇഷ്ടം. ഇവിടെ ഞങ്ങൾക്ക് കുറച്ച് കഷ്ണമുള്ളതാട്ടോ ഇഷ്ടം. പക്ഷേ പച്ചക്കറിയൊക്കെ പറിച്ച് വരുമ്പോൾ അത്യാവശ്യത്തിന് കഷ്ണമൊക്കെ ഉണ്ടാവും. അപ്പോൾ കോവലായി, കോവലല്ല കോവക്കയായി. ഭയങ്കര കാറ്റുണ്ട്. ഇതുണ്ടോ നമ്മുടെ നിത്യകല്യാണി. നിത്യകല്യാണിയിൽ ഒരുപാട് പോയത് ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്നപ്പോൾ വെച്ച തയ്യാട്ടോ. ഈ ഒരേ ഒരു തയ്യുള്ളൂ. ഇത് നന്നായിട്ട് പടർന്നുണ്ടാവുന്നുണ്ട് കണ്ടോ, നല്ല ഉണ്ട പോലെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയില്ലേ, ഒരുപാട് പൂക്കളിട്ട് നല്ല ഭംഗിയാണിത്. വെള്ള നിത്യകല്യാണി. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്കിത് വീട്ടിൽ കൊണ്ട് വെക്കാം കേട്ടോ പച്ചക്കറികളെ. അപ്പോൾ എന്തെല്ലാം പച്ചക്കറികൾ കിട്ടിയെന്ന് ഞാൻ കാണിച്ചു തരാം. കുറച്ച് പച്ചക്കറി അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതേ നമ്മളിന്ന് ഹാർവെസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ പച്ചക്കറിയും നമ്മുടെ മോറത്തേക്ക് വെക്കുക. വഴുതന ഇതേ കിട്ടിയുള്ളൂ കേട്ടോ. വഴുതന ഉണ്ട്, കുറച്ച് മൂത്തതാണ്, അപ്പം ഞാനത് പറിച്ചില്ല. അപ്പോൾ മുരിങ്ങക്കായ ഉണ്ട്. തക്കാളി ഞാൻ പറിച്ച് വെച്ചത് ഉള്ളിലുണ്ട്, അത് ഇന്നലെ ഞാൻ പറിച്ചു പോയേ. തക്കാളി പറിച്ച് വെച്ചത് ഉള്ളിലുണ്ട്. പിന്നെ കിഴങ്ങുണ്ട് ഉള്ളിൽ. പിന്നെ ഉള്ളിയാണ് വേണ്ടത്, സവോളയാണ് വേണ്ടത്. സവോള പിന്നെ ഞാൻ പറിച്ചതല്ല, അത് മാത്രം പുറത്തുനിന്ന് മേടിച്ചതാണ്. സവോളയും പരിപ്പും പുറത്തുനിന്ന് മേടിച്ചതാണ്. ബാക്കി ഇത്ര സാധനം മതിയല്ലോ നമുക്ക്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം, ഇത് വെച്ചിട്ട് തോരനും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഒരു കാര്യം ഞാൻ പറയാൻ മറന്നുപോയി. നമുക്കൊരു വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്. ഞാനത് കുക്കുംബറാന്ന് വിചാരിച്ചിട്ട് വളർത്തിയതാണ്, പക്ഷെ വെള്ളരിക്ക നല്ല തന്നെയാണ് കേട്ടോ. അപ്പോൾ വെള്ളരിക്കയാണ് അത് സംഭവം. അപ്പോൾ നമുക്ക് ആ വെള്ളരിക്കയും കൂടെ പറിക്കാം കേട്ടോ സാമ്പാറിലിടാൻ വേണ്ടിയിട്ട്. കുമ്പളമല്ല, കുമ്പളത്തിൻ്റെയൊക്കെ വള്ളി കയറുന്നുള്ളൂ. ഞാൻ കാണിച്ചു തരാം കുമ്പളത്തിൻ്റെ വള്ളി കയറിയത്. അപ്പോൾ നമുക്ക് ആ വെള്ളരിക്കയും കൂടെ സാമ്പാറിലേക്ക് പറിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ കുക്കുംബറാന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ പടർത്തി കയറ്റിയതാണ്. സാധാരണ വെള്ളരിക്കയാണെങ്കിൽ മണ്ണിൽ കൂടെ ഇങ്ങനെ ഇത് കൂടെ ഇങ്ങനെ പടർന്ന് കിടന്നാൽ മതിയായിരുന്നു. പക്ഷേ എന്തായാലും വെള്ളരിക്ക ഉണ്ടായിട്ടുണ്ട്, കാണിച്ചു തരാം. ഇത് കണ്ടോ, നല്ല വെള്ളരി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് പറിച്ചെടുക്കാം. അത്ര വലിയ വലുപ്പം വെച്ചിട്ടില്ല. ഇനി വലുപ്പം വെക്കാൻ നിന്നാൽ പ്രാണികൾ കുത്തും. ഇതന്നെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് കുത്തിയിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫസ്റ്റത്തെ വെള്ളരിക്ക നമ്മുടെ, ഞാൻ എന്താ പറയുക, ഇതിനെ ഞാൻ അത്രയും പരിപാലിച്ചതാട്ടോ. നല്ല രീതിക്ക് ഞാൻ ചാണകവും വെള്ളവും പിന്നെ കഞ്ഞിവെള്ളവും ഒക്കെ ഒഴിച്ചങ്ങാണ്ട് പരിപാലിച്ചുണ്ടാക്കിയതാണ്. അപ്പോൾ ഇതിന്ന് ഇത് പറിച്ചെടുക്കാൻ വേണ്ടി പോവാണ്ടെങ്കിൽ ഭയങ്കര സന്തോഷമാണിത്. നമ്മൾ ചെയ്തതെന്ന് ഇങ്ങനെ പറിച്ചെടുക്കുമ്പോൾ എൻ്റെ വർത്തമാനത്തിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുക എത്രത്തോളം എനിക്ക് സന്തോഷമുണ്ടെന്നുള്ളത്. അപ്പോൾ ഇതിൽ കുഞ്ഞു കായ്കളൊക്കെ വേറെ ഉണ്ട്. ഇവിടെ ഒരു കായ ഉണ്ടായിരുന്നു കേട്ടോ, കാണുന്നുണ്ടോ? ഇവിടെ ഭയങ്കര വെയിലാണ്. ഇന്നിപ്പോൾ നല്ല വെയിലാണ്, ഇന്നലെയൊക്കെ ഭയങ്കര മഴക്കാറായിരുന്നു. കണ്ടോ, ഇത് കേടുന്നു പോയി. അപ്പോൾ നമുക്ക് ഈ ഒരു വെള്ളരിക്ക പറിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ വെള്ളരിക്കയാണ്. പറിച്ച് നേരെ നിലത്ത് ചാടും തോന്നുന്നു.
ആ ചാടി, കുഴപ്പമില്ല, കേടൊന്നും വന്നിട്ടില്ല. നിലത്തടിയിട്ട് നമുക്കെടുക്കാം. കുഞ്ഞിതാ, ഞാൻ പറഞ്ഞില്ലേ, ഇത് മതി. ഇത്ര വെക്ക വലിപ്പം വെച്ചാൽ മതി, നമ്മുടെ ആവശ്യത്തിനുള്ള കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ വെള്ളരി ആയിട്ടോ. ഇതിൽ വേറെ എവിടേക്കൊക്കെയോ ചെറിയ ചെറിയ വെള്ളരീൻ്റെ സംഭവങ്ങൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഭയങ്കര ഒരാണ് കേട്ടോ ഇതിൻ്റെ ഇലയ്ക്ക്, ഭയങ്കര ഹാർഡായിട്ടുള്ള ഇലയാണ് വെള്ളരീൻ്റെ ഇല. ഇതൊക്കെ നിലത്ത് കൂടെ പടരേണ്ടതായിരുന്നു. കുക്കുംബറാന്ന് വിചാരിച്ച് മേളിലോട്ട് കയറ്റിയതാണ്. ഇവിടെയൊക്കെ ഓരോ ഇതുണ്ടാവുന്നുണ്ട്. വേറെ എവിടെയോ ഒന്നും കൂടി ഞാൻ കണ്ടായിരുന്നു. ആ അതാ, ഇത് കണ്ടോ, കാണുന്നുണ്ടോ? വെയിലായത് കണ്ടോ? ഇതാണേ, കാണുന്നുണ്ടാവില്ല അല്ലേ? ആ പിന്നെ ഇതാ ഇവിടെ ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ വെള്ളരിക്കയായി, കുഞ്ഞു വെള്ളരിക്ക. ഇനിയിപ്പോൾ എന്താ ഇവിടെ നിന്ന് പറിക്കാനുള്ളതൊന്നുമില്ല, ഇത് മതി, ഇന്നത്തെ ആവശ്യത്തിന് മതി. ഇനി നമുക്ക് കുമ്പളം കാണിച്ചു തരാം കേട്ടോ. കുമ്പളത്തിൻ്റെ വള്ളി കയറിയത്, അതിന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ള പന്തലാണിത്. കയറിയിട്ടുണ്ട്, കുറച്ചൊക്കെ വള്ളി കയറിയിട്ടുണ്ട്. 2-3 തവണ അതിൽ കുഞ്ഞു കായ്കളൊക്കെ വന്നിരുന്നു, പക്ഷെ അതൊക്കെ പ്രാണി കുത്തിയിട്ട് പോയി. അത് ഞാൻ കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ട്, എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഒന്നും കൂടെ കാണിച്ചു തരാം കേട്ടോ. കുറേ ചേച്ചിമാരൊക്കെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അവർക്കിങ്ങനെ കൃഷിയൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നു എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ കുമ്പളത്തിൻ്റെ വള്ളി കയറിയേക്കുന്നത്. കയറി കയറി ഇങ്ങനെ പോകുന്നുണ്ട്. ഇവിടെ ഒരു കുമ്പളം കുറച്ച് വലുതായിട്ടുണ്ട്. അതിലപ്പോൾ തന്നെ പ്രാണികളൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ ഇതിന് ഇവിടെ ഈ ഭാഗത്ത് ഒരെണ്ണം, ഇവിടെ എവിടെയോ ഒരെണ്ണം ഉണ്ടായിരുന്നു. അതിന് ഞാൻ കവറല്ല പേപ്പർ കുത്തി കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പ്രാണി വരാതിരിക്കാൻ വേണ്ടി. പക്ഷേ കാറ്റിൻ്റെ സ്പീഡും കൊണ്ട് ആ പേപ്പറും ആ ചെറിയ ഉണ്ടായ കുമ്പളത്തിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, അതും കൂടെ കാറ്റടിച്ചിട്ട് പോയി. അപ്പോൾ ഞാനിതിന് പേപ്പർ കുത്തി കൊടുത്തില്ല കേട്ടോ. എന്ത് ചെയ്താലും തിരികെ വല്ല പണി കിട്ടിയിട്ടായിരിക്കും വരിക. എന്തായാലും ഈ കുമ്പളത്തിന് തന്നെ അതിജീവിക്കാനുള്ള ശേഷി ഉണ്ടെങ്കിൽ ഈ കുമ്പളം വലുതായി വരും കേട്ടോ. വലുതായി വരണേന്നാണ് ഞാനും വിചാരിക്കണേ. കണ്ടില്ലേ, പരാഗണം നടത്താനുള്ള ആൾക്കാരൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഇഷ്ടംപോലെ തേനീച്ച ഉണ്ട് കേട്ടോ. നമ്മുടെ അവിടെ തന്നെ തേനീച്ച കൂടുമുണ്ട്. ഇപ്പം നമ്മൾ കൃത്രിമ പരാഗണം നടത്തി കൊടുക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ ആൾക്കാരൊക്കെ അവിടെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ഈ ഫെൻസിങ് കൂടെ ഇങ്ങനെ കുമ്പളത്തിൻ്റെ വള്ളി കയറുന്നുണ്ട് ഒരു ഭാഗം. വേറൊരു ഭാഗത്ത് ഇത് ഞാൻ കോല് വെച്ച് കൊടുത്തപ്പം ആ കോല് കൂടെ ഇങ്ങനെ കയറുന്നുണ്ട്. ഇതുണ്ടോ, കുറേ പൂക്കളൊക്കെ ഉണ്ട്. കായ്കളുള്ള പൂക്കൾ, അതായത് പെൺപൂക്കൾ കുറച്ച് കുറവാണ്, ആൺപൂക്കളാണ് കൂടുതലുള്ളത്. ഇതൊരു കുമ്പളത്തിൻ്റെ തയ്യാണ്. ഇതിന് ഞാൻ ഈ ഫെൻസിങ്ങിക്ക് വിട്ടേക്കാം കേട്ടോ, വേറെ സ്ഥലത്താണ്. അപ്പം അതങ്ങനെ കയറിക്കോളും. പിന്നെ പീച്ചിൽ ഉണ്ടാവുന്നുണ്ട് കേട്ടോ. ഈ കുഞ്ഞു സാധനം ദേ ഈ കയറി പോകണ്ടല്ലേ, ഇത് പീച്ചിലിൻ്റെ വള്ളിയാണ്. അത് ഇങ്ങനത്തെ ഫെൻസിങ് ആണെങ്കിൽ കയറി പോകാൻ നല്ലതാണ്. പക്ഷെ കാറ്റായതുകൊണ്ട് എപ്പോഴാണ് അത് ഒടിഞ്ഞു വീഴുകയെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ നമ്മുടെ കുമ്പളവും പീച്ചിലും വാഴേൻ്റെ ഇടയിൽ കൂടെ കുറച്ച് തണ്ണിമത്തൻ്റെ വള്ളിയൊക്കെ പോയിട്ടുണ്ട്. അതിലൊക്കെ ഉണ്ടാകുമെന്നാണ് അറിയില്ല. പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. കാണിച്ചു തരട്ടെ. ഞാൻ ഇപ്പോൾ തണ്ണിമത്തൻ്റെ അടുത്തേക്കാണ് പോണേ. ഇതുണ്ടോ തണ്ണിമത്തൻ്റെ വള്ളിയാണ് ആ കാണുന്നത്, ആ നിലത്ത് കൂടെ പോണേ. കാണുന്നുണ്ടാവില്ലേ? ഭയങ്കര വെയിലായതുകൊണ്ട് എനിക്ക് ഫോണിൽ നോക്കുമ്പോൾ കാണുന്നില്ല. ഇനി എഡിറ്റ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ ഈ വള്ളിയൊക്കെ കിട്ടിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ അതേ എൻ്റെ ഇന്നത്തെ ഹാർവെസ്റ്റിങ് എല്ലാവരും കണ്ടില്ലേ? എനിക്ക് ഭയങ്കര സന്തോഷമായി. ശരിക്കും പറഞ്ഞാൽ ആ കിഴങ്ങും തക്കാളിയും കൂടെ ഞാൻ ഇവിടുന്ന് പൊട്ടിക്കുന്നത് കാണിക്കണമായിരുന്നു. അപ്പോഴേ ഇതൊരു വീഡിയോ ഫുള്ളാവുള്ളൂ. അപ്പോൾ കുറച്ച് സാധനം മതി, ഇത്രയൊക്കെ സാധനം കിട്ടിയല്ലോ. ഒന്നോ രണ്ടെണ്ണം വെച്ചിട്ടാണെന്നുണ്ടെങ്കിലും ഒരു സാമ്പാറിനിടാനുള്ള, രണ്ട് പേർക്ക് കഴിക്കാനുള്ള ഒരു സാമ്പാറിനുള്ള കഷ്ണം എന്തായാലും നമുക്ക് കിട്ടിയല്ലോ. ഓ, ഭയങ്കര കാറ്റാട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷം. ഇപ്പോൾ ഞാനത് ഹാർവെസ്റ്റ് ചെയ്തപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഞാൻ കുറച്ചും കൂടി വഴുതന നട്ട് ഉണ്ടാക്കണം. നട്ടുണ്ടാക്കിയ വഴുതനേൻ്റെ ഒക്കെ ഒരു കാലാവധി കഴിഞ്ഞ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ കുറച്ച് വഴുതന തൈ ഉണ്ടാക്കണം. പിന്നെ ഞാൻ കുറച്ച് വഴുതനേൻ്റെ വിത്ത് മേടിച്ചിട്ടുണ്ട്, ഹൈബ്രിഡ് വഴുതന, അത് നീണ്ടിട്ടുള്ളത്. ഇപ്പം ഞാൻ പറിച്ച കുണ്ട വഴുതനയല്ലേ, നീണ്ടിട്ടുള്ള വഴുതനേൻ്റെ വിത്ത് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മുളപ്പിക്കണം. കുറച്ചും കൂടി വഴുതന ഉണ്ടാക്കണം എന്ന് ഇപ്പം എനിക്ക് മനസ്സിലായിട്ടോ. ഞാൻ പറിച്ചപ്പോൾ ആ കുറച്ച് വഴുതനേ കിട്ടിയുള്ളൂ, അത് ചിലപ്പോൾ തീർന്നതുകൊണ്ടായിരിക്കാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ്.
അപ്പം ഞാൻ തങ്കുവിനെ തുറന്നു വിടാൻ വേണ്ടി വന്നതാണ്. കുറച്ച് നേരമായി തങ്കു കൂട്ടിലിരുന്നിട്ട് ഇങ്ങനെ കുരയ്ക്കുന്നുണ്ട്. കാരണം നമ്മൾ പുറത്തിറങ്ങി എന്തെങ്കിലും പറക്കൊക്കെ ചെയ്യണ കണ്ടിട്ടുണ്ടെങ്കിൽ തങ്കുവിനും കൂടെ വരണം കേട്ടോ. അതാണ് തങ്കുവിൻ്റെ ഒരു പ്രകൃതം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കും. അപ്പോൾ തങ്കുവിനെ ദേ പുറത്തിറക്കി വിട്ടിട്ടുണ്ട്. നമ്മുടെ ജയരാജ് ഉണക്കമുളകൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഈ വെയിലത്ത് ഇതൊന്ന് ഉണക്കിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ മുളക് പറിച്ചപ്പോൾ പറഞ്ഞില്ലായിരുന്നു, ഇനിയിപ്പോൾ ചെറിയ വെയിലൊക്കെ കിട്ടുള്ളൂ, അപ്പോഴത്തേക്കിനും നമ്മുടെ കയ്യിലുള്ള മുളകൊക്കെ പെട്ടെന്ന് ഉണക്കിയെടുക്കുകയാണെന്ന്. കാരണം ഇപ്രാവശ്യം ഇവിടെ മലാവിയിൽ മഴ ഒരു മാസം മുന്നേ വന്നിട്ടുണ്ട് കേട്ടോ. സാധാ കഴിഞ്ഞ വർഷം ഞങ്ങൾ നാട്ടിൽ പോണ സമയത്തായിരുന്നു ആദ്യമായിട്ട് മഴ ചാറിയത്, അതായത് ഡിസംബർ ഒരു 14-ാം തീയതി. പക്ഷേ ഇപ്രാവശ്യം നവംബർ പകുതി ആയപ്പോഴത്തേക്കിനും മഴ വന്നു. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കർഷകർക്കൊക്കെ സന്തോഷമാണ്, മണ്ണൊക്കെ നനഞ്ഞു കിട്ടുമല്ലോ എന്ന്. പക്ഷേ ഇവിടുത്തെ ഷോപ്പിലുള്ള ആൾക്കാരൊക്കെ വിത്തുകളൊക്കെ വാങ്ങിക്കൊണ്ട് വെക്കാൻ ആവുന്നതേ ഉള്ളൂ. അവർക്കും അറിയണ്ടായിരുന്നില്ല നേരത്തെ മഴ വരും എന്നുള്ളത്. അത് അങ്ങനത്തെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ മലാവിയിലുണ്ട്. അപ്പോൾ അത് നമ്മൾ മുളകൊക്കെ ഉണങ്ങാനിട്ട് അതിന് ശേഷം രാവിലെ പറിച്ചെടുത്തിട്ടുള്ള നമ്മുടെ പപ്പായ ഉണ്ടല്ലോ, ആ പപ്പായ നല്ല ചെറുതായിട്ട് അരിയാണ്. സാധാരണ ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാറാണ് പതിവ് കേട്ടോ. ഇപ്രാവശ്യം ഞാനത് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു, ഭയങ്കര തിന്നായിട്ട് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പപ്പായ കരിഞ്ഞ് നല്ല തേങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു പപ്പായ തോരനും കൂടെ ഉണ്ടാക്കാണ് കേട്ടോ. തേങ്ങയിൽ ഒരു ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ചതച്ചെടുത്തിട്ട് ഉണ്ടാക്കുകയാണ് തോരന്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള തോരനാണ് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തണം. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു കൃഷി വീഡിയോയോ, കൃഷി തന്നെ എനിക്കിവിടെ കാണിക്കാനുള്ളൂ കേട്ടോ.
രസമാണ് ഇങ്ങനെ കൃഷി ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത് ആ സ്വീറ്റ് പൊട്ടറ്റോ ഒന്ന് ഹാർവെസ്റ്റ് ചെയ്യാനാണ്. അതിൻ്റെ അടിയിൽ ഉണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ നല്ലോണം ഇല വന്നിട്ടുണ്ട്. പക്ഷേ സ്വീറ്റ് പൊട്ടറ്റോയ്ക്ക് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കുറേ ഇല കണ്ടിട്ട് നമ്മൾ അതിൻ്റെ അടിയിൽ മാന്തി വെക്കുമ്പോൾ ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ല. എന്തായാലും കുഴപ്പമില്ല, അടുത്തൊരു ദിവസം ഞാൻ അതിൻ്റെ ഒരു ഹാർവെസ്റ്റിംഗ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള സ്വീറ്റ് പൊട്ടറ്റോയാണ്, അപ്പോൾ അത് നമുക്ക് പറിക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്തൊരു എപ്പിസോഡ് വരാം. അതുവരേക്കും ബൈ ബൈ.